ഒരേ ഫീൽഡിൽ പ്രവർത്തിക്കുന്ന നായകനും നായികയും ജീവിതത്തിൽ ഒരുമിക്കുന്നത് അത്ര പുതുമയുള്ള കാര്യമൊന്നുമല്ല. എന്നാൽ സ്ക്രീനിലെ കെമിസ്ട്രി അതേപടി ജീവിതത്തിലേക്കും പകർത്തിയാൽ ആരാധകർ ഏറെ ആഗ്രഹിച്ച തങ്ങളുടെ പ്രിയ ജോഡികൾ ജീവിതത്തിൽ ഒരുമിച്ചാൽ ഉറപ്പായും അത് ആകാംക്ഷ കൂട്ടും. അത്തരത്തിലൊരു വിവാഹമായിരുന്നു salmanul megha mahesh ജോഡികളുടെ കാര്യത്തിൽ സംഭവിച്ചത്. സഞ്ജു ലക്ഷ്മി ജോഡികൾ ജീവിതത്തിൽ ഒരുമിച്ചതിന്റെ സന്തോഷം ആരാധകരും മറച്ചു വെക്കുന്നില്ല. ആദ്യം എല്ലാവർക്കും ഇത് വിശ്വസിക്കാൻ പാടായിരുന്നു. കാരണം മേഘയ്ക്ക് വിവാഹപ്രായമായോ എന്നത് തന്നെ. അടുത്തിടെയാണ് 19-ാം പിറന്നാൾ മേഘ ആഘോഷിച്ചത്. ഇപ്പോഴും പലർക്കും മേഘ എന്നാൽ പണ്ട് പ്രണയം സീരിയലിൽ ശ്രീനിഷിന്റെ മകളായി എത്തിയ മാളുവാണ്. ജാതിയോ മതമോ പ്രായമോ ഒന്നും തന്നെ ഇവരുടെ പ്രണയത്തിൽ ബാധ്യതയായില്ല എന്നുള്ളതാണ് സത്യം. താരവിവാഹത്തിന്റെ ആഘോഷങ്ങളോ ആർഭാടങ്ങളോ ഇല്ലാതെ കരകുളത്തെ ഒരു സാധാരണ രജിസ്റ്റർ ഓഫീസിലായിരുന്നു ഇവരുടെ വിവാഹം. വിവാഹത്തിന് പിന്നാലെ സന്തോഷകരമായ ദാമ്പത്യ ജീവിതത്തിലേക്ക് താരങ്ങൾ കടന്നിരിക്കുന്നു. എന്നെന്നും ഓർത്തിരിക്കാൻ മനോഹരമായ നിമിഷങ്ങൾ സൃഷ്ടിക്കുകയാണ് സഞ്ജുവും ലക്ഷ്മിയും. നൈറ്റ് ഡ്രൈവിനിടയിൽ ഒരു വഴിയോരക്കടയിൽ നിന്ന് പാട്ടും ആസ്വദിച്ച് ചായ കുടിക്കുന്ന വീഡിയോയാണ് ഇവർ പങ്കിട്ടിരിക്കുന്നത്.